തദ്ദേശ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ പേരിൽ എൻ എസ് എസ് തെരഞ്ഞെടുപ്പുകൾ മരവിപ്പിച്ച് ജനറൽ സെക്രട്ടറി. ചരിത്രത്തിലെ ആദ്യ പെരുമാറ്റച്ചട്ടം, വ്യാപക പ്രതിഷേധം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം സർക്കാർ വകുപ്പുകളെ മാത്രം ബാധിക്കുന്ന ഒന്നാണ്. അതും ചില പ്രഖ്യാപനങ്ങളെയും നയപരമായ തീരുമാനങ്ങളെയും മാത്രം ബാധിക്കുന്നത്. ഈ പെരുമാറ്റച്ചട്ടം ഒരിക്കലും ജാതി സംഘടനകൾക്കോ മതസംഘടനകൾക്കോ മറ്റ് സാംസ്കാരിക സംഘടനകൾക്കോ ബാധകമല്ല. അവരുടെയൊക്കെ പൊതു മീറ്റിംഗുകൾ ഒരു തടസ്സവും കൂടാതെ ഈ കാലയളവിൽ നടത്താവുന്നതാണ്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ പേരിൽ എൻ എസ് എസ് കരയോഗങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ മരവിപ്പിച്ചുകൊണ്ട് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ സർക്കുലർ ഇറക്കിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ പേരിൽ ഏതെങ്കിലും ഒരു സമുദായം തങ്ങളുടെ സംഘടനയുടെ തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കുന്നത് ചരിത്രത്തിൽ ആദ്യമാകും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള പെരുമാറ്റച്ചട്ടത്തെ മുൻനിർത്തി എൻ എസ് എസ് കരയോഗങ്ങളിലെ എല്ലാ പൊതുയോഗങ്ങളും കമ്മിറ്റികളും തെരഞ്ഞെടുപ്പുകളും ദീർഘകാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ജനറൽ സെക്രട്ടറി പുറപ്പെടുവിച്ച ഉത്തരവ് എല്ലാ താലൂക്ക് യൂണിയനുകളും കരയോഗങ്ങളിലും എത്തിക്കഴിഞ്ഞു. മുമ്പ് നടന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലത്തും വന്നിട്ടില്ലാത്ത തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമാണ് ഇപ്പോൾ N S S general secretary ഇറക്കിയിരിക്കുന്നത്. നായർ സർവീസ് സൊസൈറ്റിയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യത്തേതാവും ഇത്. മുമ്പ് കൊറോണ മഹാമാരിയുടെ കാലത്താണ് ഇത്തരമൊരു പെരുമാറ്റച്ചട്ടം വന്നത്. അന്ന് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ സാമുദായിക സംഘടനകളും യോഗങ്ങളും ഒത്തുചേരലും നിർത്തിവെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സുകുമാരൻ നായർക്ക് വ്യക്തിപരമായി ഉണ്ടായ മഹാമാരിയുടെ പേരിലാണ് പെരുമാറ്റച്ചട്ടം ഇറക്കിയിരിക്കുന്നത്. കരയോഗങ്ങളിലെ തെരഞ്ഞെടുപ്പ് നിർത്തിവെച്ചതിന് പിന്നിൽ മറ്റു ചില ലക്ഷ്യങ്ങളാണ് സാമുദായിക നേതൃത്വത്തിനുള്ളതെന്നാണ് നേതൃത്വത്തിനെതിരെ ശബ്ദമുയർത്തുന്ന വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനെതിരെ നായർ ശബ്ദം എന്ന പേരിലുള്ള സമുദായ അംഗങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. മകനും മകളും ധനലക്ഷ്മി ബാങ്കിൽ കള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാണ് ജോലി നേടിയെന്ന് കണ്ടെത്തുകയും ബാങ്ക് ഇരുവരെയും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ശമ്പള ഇനത്തിൽ വാങ്ങിയ മൂന്ന് കോടി തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ കേസിൽ സർക്കാർ സഹായം ലഭിക്കാൻ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള മുരാരി ബാബുവിന്റെ മധ്യസ്ഥതയിൽ നടത്തിയ നീക്കമാണ് സുകുമാരൻ നായരെ അയ്യപ്പ സംഗമത്തിൽ അനുകൂല നിലപാട് സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചത്. എന്നാൽ ഇത് സമുദായ അംഗങ്ങൾക്കിടയിൽ തന്നെ വലിയ പ്രതിഷേധത്തിന് കാരണമായി. ശനിദശ തുടങ്ങിയാൽ ചെയ്യുന്നതെല്ലാം മണ്ടത്തരത്തിൽ ചെന്നെത്തും. അത്തരമൊരവസ്ഥയിലാണ് N S S general secretary Sukumaran Nair ഇപ്പോൾ. കന്യാകുമാരിയിലെ എൻ എസ് എസിന്റെ സ്ഥലം എട്ട് ലക്ഷം രൂപയ്ക്ക് വിറ്റ കേസിലും ചരിത്രത്തിലാദ്യമായി ഒരു N S S general secretary ഒൻപത് ലക്ഷം രൂപ പിഴയടയ്ക്കാൻ വിധി വന്ന ചേർത്തല എൻ എസ് എസ് കോളേജിലെ സിലിക്ക മണൽ കടത്ത് കേസിലും അടുത്തു തന്നെ ഹൈക്കോടതി വിധി വരുന്ന പശ്ചാത്തലത്തിൽ പിടിച്ചു നിൽക്കാൻ സമുദായത്തിന്റെ നേതൃത്വ സ്ഥാനം സുകുമാരൻ നായർക്ക് അത്യാവശ്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അയ്യപ്പ സംഗമത്തിലെ നിലപാടിന്റെ പേരിൽ നേതൃത്വത്തിനെതിരെ എൻ എസ് എസിൽ കലാപം ഉയർന്നത്. ഇതോടെ അടുത്ത കാലത്ത് ഒട്ടേറെ കരയോഗങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ നേതൃത്വത്തെ എതിർക്കുന്ന പാനലുകളാണ് വിജയിച്ചു വന്നത്.
കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരി യൂണിയന്റെ കീഴിലുള്ള ഒരു കരയോഗത്തിൽ എതിർപ്പാനലാണ് പൂർണ്ണമായും വിജയിച്ചത്. സ്വന്തം താലൂക്ക് യൂണിയന്റെ കീഴിൽ പോലും അപകടം പതിയിരിക്കുന്നുവെന്ന തിരിച്ചറിവ് നേതൃത്വത്തെ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. ഈ പ്രവണത തുടർന്നാൽ അത് അപകടമായി തീരുമെന്ന് നേതൃത്വം ഭയക്കുന്നുണ്ട്. പല കരയോഗങ്ങളിലും പൊതുയോഗങ്ങൾ കൂടുമ്പോൾ ജനറൽ സെക്രട്ടറിയെയും അദ്ദേഹത്തിന്റെ നയത്തെയും എതിർത്തുകൊണ്ട് പ്രമേയങ്ങൾ പാസാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവ യൂണിയനുകളിലേക്കും ചങ്ങനാശ്ശേരിയിലേക്കും അയച്ചുകൊണ്ടിരിക്കുകയാണ്. സാമുദായിക അംഗങ്ങൾ അതിവേഗം ശത്രുക്കളായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം തുടർന്നാൽ അത് അപകടമായി തീരുമെന്ന ബോധ്യമാണ് പെരുമാറ്റച്ചട്ടത്തിന്റെ പേര് പറഞ്ഞ് കരയോഗം തെരഞ്ഞെടുപ്പുകൾ നിർത്തിവെക്കാൻ കാരണം. ഫെബ്രുവരി അവസാനമോ മാർച്ച് ആദ്യമോ പ്രതിനിധി സഭയിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് സമുദായ അംഗങ്ങളെ വരുതിയിലാക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. ഇതിനുള്ള കാലയളവ് ലഭിക്കാനാണ് ഇപ്പോഴുള്ള ഈ പെരുമാറ്റച്ചട്ട സർക്കുലർ. നവംബർ മുതൽ ഫെബ്രുവരി വരെ ഒട്ടേറെ കരയോഗങ്ങളിൽ ഇലക്ട്രോൾ മെമ്പർമാരുടെ കാലാവധി തീരുന്ന സമയമാണിത്. എതിർചേരിയിൽ നിന്ന് പുതിയതായി ആരും കടന്നു വരാതിരിക്കാനുള്ള ഒരു ജാഗ്രതയാണ് പെരുമാറ്റച്ചട്ടത്തിന്റെ പിന്നിലുള്ളത്. ഒത്തുതീർപ്പിലെത്തുന്നതുവരെ പരമാവധി കരയോഗങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാനുള്ള തന്ത്രം കൂടിയാണിത്. നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പരമാവധി കുറച്ച് എതിരാളികൾ കടന്നു വരാതിരിക്കാനുള്ള ഒരു കുബുദ്ധിയായാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. എല്ലാ കരയോഗങ്ങളിലും ഇലക്ട്രോൾ അംഗങ്ങളാകാൻ പ്രതിഷേധക്കാർ ശക്തരായി രംഗത്ത് വന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് കരയോഗാംഗങ്ങൾ വോട്ട് ചെയ്യും. ഇതോടെ നേതൃത്വത്തിന് വിരുദ്ധരായ ആളുകൾ വരാൻ പോകുന്ന പ്രതിനിധിസഭ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും പ്രതിനിധിസഭയിലേക്ക് തെരഞ്ഞെടുക്കാനും സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് കരയോഗങ്ങളിലെ പൊതുയോഗങ്ങളും തെരഞ്ഞെടുപ്പുകളും ദീർഘകാലത്തേക്ക് ഒഴിവാക്കി നിർത്താനുള്ള ജനറൽ സെക്രട്ടറിയുടെ കുബുദ്ധി. ഈ ഉത്തരവ് പെരുമാറ്റച്ചട്ടത്തെ ഭയന്നിട്ടില്ലെന്ന് വ്യക്തമാണ്. മറിച്ച് തന്റെ കസേര തെറിക്കുമോ എന്ന ഭയം മാത്രമാണ് ഇതിനു പിന്നിൽ. കസേര തെറിച്ചാൽ നിലവിലുള്ള കേസുകളിൽ പ്രതികൂല വിധിയുണ്ടായാൽ ഇപ്പോൾ ഒപ്പം നിൽക്കുന്നവർ പോലും കൂടെ കാണില്ലെന്ന് സുകുമാരൻ നായർക്ക് നന്നായി അറിയാം.